ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയ മന്ത്രിയും സർക്കാരുമാണ് സംസ്ഥാനത്തുള്ളത് എന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. മന്ത്രിക്കും കുടുംബക്കാർക്കും മാത്രമാണ് സംസ്ഥാനത്ത് സുഖചികിത്സ ലഭിക്കുന്നത് എന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. BJPയുടെ നേതൃത്വത്തിൽ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് BJPയുടെ നേതൃത്വത്തിൽ സൂപ്രണ്ട് ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയ മന്ത്രിയും സർക്കാരുമാണ് സംസ്ഥാനത്തുള്ളതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.
അവരുടെ ആരോഗ്യത്തിനും കുടുംബത്തിന് ആരോഗ്യത്തിനുമല്ലാതെ കേരളത്തിലെ പൊതുജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ താല്പര്യമില്ലാത്ത മന്ത്രിയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി Veena George. അവര് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു, വിദ്യാസമ്പന്നയാണ്, കാര്യങ്ങൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ അറിയുന്ന ആളാണ്, ജനങ്ങളുടെ ഉത്തരവാദിത്വം ഉണ്ടാവേണ്ട ആളാണ്. പക്ഷെ അവർ മന്ത്രിയായതിനു ശേഷം അവരേതോ കൊമ്പത്തിരിക്കുന്നത് പോലെയാണ്. അവർ മന്ത്രിയായതിനു ശേഷം അവരവരുടെ ഡ്യൂട്ടി അവരത് ഡിസ്ചാർജ് ചെയ്യാൻ അവർക്ക് ഒരു താല്പര്യവുമില്ല. വേറെ പല കാര്യങ്ങളിലുമാണ്. കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയതിനുള്ള അവാർഡ് കൊടുക്കേണ്ട മന്ത്രിയാണ് ആരോഗ്യമന്ത്രി Veena George. നമ്പർ 1 കേരളം എന്നാണ് പറയുന്നത്. എന്തിനാണ് നമ്പർ 1? മരുന്നില്ലാത്തതിൽ നമ്പർ 1, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാത്തതിൽ നമ്പർ 1, ഡോക്ടർമാരില്ലാത്തതിൽ നമ്പർ 1, നഴ്സുമാരില്ലാത്തതിൽ നമ്പർ 1, ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം കൊടുക്കാത്തതിൽ നമ്പർ 1, ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കാത്തതിൽ നമ്പർ 1, ഹെൽത്ത് ഇൻസ്പെക്ടർമാരില്ലാത്ത കാര്യത്തിൽ നമ്പർ 1. എന്താ നമ്പർ 1?
BJP Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, ഉള്ളൂർ മണ്ഡലം പ്രസിഡന്റ് ദിവ്യ തുടങ്ങി നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. ജനം, Thiruvananthapuram.